നമസ്കാരം സുഹൃത്തുക്കളെ, I P എല്ലിൻ്റെ ഓപ്ഷൻ തുടരുകയാണല്ലോ. അപ്പോൾ ഇതുവരെയുള്ള ഓപ്ഷനിൽ ഞെട്ടിച്ച് കളഞ്ഞ രണ്ടുപേരുണ്ട്, Kartik Sharma യും അതുപോലെ പ്രശാന്ത് വീറും. ആരാണ് ഇവർ? പതിനാല് പോയിൻറ്റ് രണ്ട് കോടി, ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയാണ്, ഒരു അൺക്യാപ്ഡ് പ്ലെയർ കിട്ടുന്ന ഏറ്റവും വലിയ തുകയാണ് ഈ രണ്ടു പേർക്കും സി എസ് കെ കൊടുത്തിരിക്കുന്നത്. ഈ താരങ്ങൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നൊക്കെ ഇപ്പോൾ ആരാധകർ ചികയുന്നൊരു സമയമാണല്ലോ. പക്ഷെ നമ്മൾ ഇന്ന് രാവിലെ തന്നെ നിങ്ങൾ നോക്കി വെക്കേണ്ട അൺക്യാപ്ഡ് പ്ലെയേഴ്സിൻ്റെ ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. അതിൽ ഈ രണ്ടു പേരും ഉണ്ടായിരുന്നു. ഈ രണ്ടു പേർക്കും സി എസ് കെ പതിനാല് പോയിൻറ്റ് രണ്ട് കോടി, ചരിത്രത്തിലെ ഏറ്റവും വലിയ തുക, അൺക്യാപ്ഡ് പ്ലേയേഴ്സിന് കിട്ടുന്ന തുകയാണ് കൊടുത്തിരിക്കുന്നത്. Two young talented guys Chennai Super കിങ്സിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ആരാണ് ഇവർ, എന്തൊക്കെയാണ് ഇവരുടെ ക്വാളിറ്റീസ്, ഇവരുടെ പെർഫോമൻസ് എന്താണെന്നൊക്കെ നോക്കുകയാണ് നമ്മൾ ആദ്യം. സോ Kartik Sharma യുടെ കാര്യത്തിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. Kartik Sharma പത്തൊമ്പതുകാരനായിട്ടുള്ള താരമാണ്. വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, റൈറ്റ് ഹാൻഡഡ് ബാറ്ററാണ്. മിഡിൽ ഓർഡറിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ പറ്റും. രാജസ്ഥാൻ്റെ കളിക്കാരനാണ്. പൊളിച്ചടുക്കിയ പ്രകടനമാണ് ഇതുവരെ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നോക്കുക, അദ്ദേഹം ഉത്തരാഖണ്ഡിനെതിരെയുള്ള തൻ്റെ രഞ്ജി ട്രോഫി ഡെബ്യൂവിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല രാജസ്ഥാൻ്റെ എല്ലാ സ്കീമിലും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ആളാണ്. രാജസ്ഥാൻ്റെ ഹയസ്റ്റ് റൺ ഗെറ്റർ ആയിരുന്നു കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫി എഡീഷനിൽ. നാനൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസാണ് എട്ട് ഇന്നിങ്സിൽ നിന്ന് അടിച്ചത്. നൂറ്റി പതിനെട്ട് പോയിൻറ്റ് പൂജ്യം മൂന്നായിരുന്നു സ്ട്രൈക്ക് റേറ്റ്. അത് ഏകദിനമാണല്ലോ Vijay Hazare. Then middle order batter എന്ന നിലയിൽ അദ്ദേഹം നമ്പർ ഫോറിൽ രാജസ്ഥാന് വേണ്ടിയിട്ട് മികച്ച പ്രകടനമാണ് എസ് എം എ ടിയിലൊക്കെ നടത്തിയത്. എസ് എം എ ടിയിൽ മുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് പതിനൊന്ന് ഇന്നിങ്സുകളിലായിട്ട് രണ്ട് സീസണിൽ നിന്ന് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കുക, നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട്. അതോടൊപ്പം തന്നെ ഷെറി പഞ്ചാബ് ടി ട്വൻ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊളിച്ചടുക്കിയ പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. പത്ത് ഇന്നിങ്സിൽ നിന്ന് നാനൂറ്റി അൻപത്തേഴ് റൺസ്, സ്ട്രൈക്ക് റേറ്റോ നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന്. സോ തീർച്ചയായിട്ടും സി എസ് കെക്ക് ഭാവിയിലേക്ക് കണ്ടുവെക്കാവുന്നൊരു താരം പത്തൊമ്പത് വയസ്സുള്ള Kartik Sharma എന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ. അതോടൊപ്പം Prashant Veer, നമ്മൾ ഇന്ന് എല്ലാവരും ഉറ്റുനോക്കിയ ഒരു കളിക്കാരനാണ് Prashant Veer. Prashant Veer ഒരു പക്ഷേ ഇതാ Jadeja ക്കൊരു പകരക്കാരൻ എന്ന രൂപത്തിലാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഇരുപത് വയസ്സുള്ള യുവതാരം, ഉത്തർപ്രദേശിൻ്റെ താരം, ഓൾറൗണ്ടറാണ്, ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്ററാണ്, സ്ലോ ലെഫ്റ്റ് ആം ബോളറാണ്, ലോവർ മിഡിൽ ഓർഡർ ഓർഡറിൽ ഇറങ്ങി നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. സോ Jadeja ക്ക് പകരം എന്ന് പറയാനുള്ള കാരണം ഈ സിമിലാരിറ്റി കൊണ്ടാണ്. മികച്ച താരമാണ്, ഒരു ഇക്കണോമിക്കൽ ലെഫ്റ്റ് ആം സ്പിന്നറുമാണ്. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിൽ വിശ്വസിച്ച് കോൺട്രിബ്യൂഷൻ പ്രതീക്ഷിക്കാവുന്ന കളിക്കാരനാണ്. ഒരു പ്രോമിസിങ് യങ് ഓൾറൗണ്ടറാണ്. യു പി ടി ട്വൻ്റിയിൽ മികച്ച പ്രകടനമാണ് ഈ സീസണിൽ അദ്ദേഹം നടത്തിയത്. മുന്നൂറ്റി ഇരുപത് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹം എട്ട് വിക്കറ്റുകളും പത്ത് മത്സരങ്ങളിൽ നിന്ന് നേടിയിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡ് ഔട്ട് ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ടെമ്പോയാണ്. നൂറ്റൻപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് നാല് സ്ട്രൈക്ക് റേറ്റിലാണ് യു പി ടി ട്വൻ്റിയിൽ അദ്ദേഹം റൺസ് അടിച്ചു കൂട്ടിയത്. കൂടാതെ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അദ്ദേഹം നൂറ്റി പന്ത്രണ്ട് റൺസാണ് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അടിച്ചത്. നൂറ്റി അറുപത്തൊമ്പത് പോയിൻറ്റ് ആറ് ഒമ്പതായിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഓ, മികച്ച ഒരു ഓ, താരമാണെന്ന് പറയാം. മികച്ചൊരു ഓൾറൗണ്ടറാണ്, മികച്ച ഫ്ലെക്സിബിലിറ്റിയുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിന് മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ പറ്റും, നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇക്കണോമിക്കലായിട്ടുള്ള ബൗളർ കൂടിയാണ്. സോ പ്രശാന്ത് വീറും അതുപോലെ തന്നെ ആ, Kartik Sharma യും രണ്ട് മികച്ച താരങ്ങളെ ഇതാ സ്വന്തമാക്കിയിരിക്കുന്നു C S K. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.